ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ എത്തിയതിനു ശേഷം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ് K S R T C. അക്കൂട്ടത്തിലേക്ക് പുതിയ മാറ്റം കൂടി എത്തുകയാണ്. K S R T C ബസ്സുകളിൽ ഡ്രൈവർമാരുടെ ഉറക്കം നിരീക്ഷിക്കാൻ സെൻസർ ക്യാമറകൾ സ്ഥാപിക്കുന്നു. ദീർഘദൂര ബസ്സുകളിലാണ് ആദ്യം ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഘട്ടം ഘട്ടമായി മറ്റു ബസ്സുകളിലും സ്ഥാപിക്കും. ഡ്രൈവർമാരുടെ ക്ഷീണം നിരീക്ഷിക്കുന്നതിനാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഇതുവഴി അപകടങ്ങൾ തടയാനാണ് കേരള സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. ഹൈവേകളിലടക്കം വാഹനാപകടങ്ങളിലെ പ്രധാന വില്ലൻ മതിയായ ഉറക്കമില്ലാതെ ഡ്രൈവർമാർ വണ്ടിയോടിക്കുന്നതാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠനങ്ങൾ പ്രകാരം നാൽപ്പത് ശതമാനം ഹൈവേ അപകടങ്ങൾക്കും കാരണം ഉറക്കക്കുറവാണെന്ന് പറയുന്നു. K S R T C ഇതിനകം തന്നെ പുതിയ premium superfast A C ബസ്സുകളിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഡ്രൈവർമാരുടെ ക്ഷീണം നിരീക്ഷിക്കുന്ന സംവിധാനത്തോടുകൂടി അയ്യായിരത്തോളം ഡാഷ്ബോർഡ് ക്യാമറകൾ വാങ്ങുന്നതിന് ടെൻഡറുകളും ക്ഷണിച്ചിട്ടുണ്ട്. ഡ്രൈവർമാരുടെ ക്ഷീണവും വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് പോലെയുള്ള ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളും കണ്ടെത്തുന്നതിനാണ് എ ഐ സംവിധാനത്തിലുള്ള ക്യാമറകൾ ഉപയോഗിക്കുക. ഡ്രൈവറുടെ കണ്ണുകൾ, തല ചലനങ്ങൾ, റോഡ് അവസ്ഥകൾ എന്നിവ ക്യാമറയിലൂടെ നിരീക്ഷിക്കും. ഡ്രൈവർ ഉറക്കത്തിലോ അശ്രദ്ധയിലോ ആണെങ്കിൽ ക്യാമറ മുന്നറിയിപ്പുകൾ നൽകും. പുകവലി കണ്ടെത്തലും മറ്റൊരു സവിശേഷതയാണെന്ന് കെ എസ് ആർ ടി സിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു. ഡാഷ്ബോർഡ് ക്യാമറയ്ക്കൊപ്പം ഘടിപ്പിച്ചിരിക്കുന്ന സെൻസർ ക്യാമറ അപാകതകൾ കണ്ടെത്തുമ്പോൾ ബീപ് ശബ്ദങ്ങൾ വഴി തൽക്ഷണ മുന്നറിയിപ്പുകൾ അയക്കും. തിരുവനന്തപുരത്തെ K S R T C ആസ്ഥാനത്തുള്ള central command സെന്ററിലേക്കാണ് മുന്നറിയിപ്പ് എത്തുക. അതുവഴി തത്സമയ നിരീക്ഷണം സാധ്യമാകും. പുതിയ premium superfast A C ബസ്സുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ക്യാമറകൾ സ്ഥാപിച്ചു. സിസ്റ്റം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി അയ്യായിരം സെൻസർ ക്യാമറകൾക്കുള്ള ടെൻഡർ രണ്ട് ദിവസം മുമ്പ് ക്ഷണിച്ചിട്ടുണ്ട്. ദീർഘദൂര സൂപ്പർ ക്ലാസ് ബസ്സുകളിൽ ആദ്യം ക്യാമറകൾ സ്ഥാപിക്കും. അതിനിടയിൽ K S R T C ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം നടപ്പിലാക്കുന്നു. നിലവിൽ സ്വിഫ്റ്റ് ബസ്സുകളിലും ദീർഘദൂര സൂപ്പർഫാസ്റ്റ് ബസ്സുകളിലും ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം നിലവിലുണ്ട്. ഇതാണ് സംസ്ഥാനത്തുടനീളം ഓർഡിനറി ബസ്സുകളിൽ ഉൾപ്പെടെ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. രണ്ടു മാസത്തിനുള്ളിൽ ഡിജിറ്റൽ പണമിടപാടിലേക്ക് മാറും. ഇതിന്റെ ഭാഗമായി എല്ലാ ബസ്സുകളിലും യു പി ഐ പേയ്മെന്റ് സംവിധാനമുള്ള ടിക്കറ്റ് മെഷീൻ ഒരുക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണമടച്ചാൽ മെഷീനിൽ ടിക്കറ്റ് ലഭിക്കും വിധമാണ് സംവിധാനം. ജി പേ, പേടിഎം, ഫോൺ പേ തുടങ്ങിയ ആപ്പുകൾ വഴിയും പണം നൽകി ടിക്കറ്റ് എടുക്കാനാകും. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ നാൽപ്പത് ഡിപ്പോകളിൽ ലൈവ് ടിക്കറ്റിംഗ് സാധ്യമാകുന്ന പുതിയ ടിക്കറ്റ് മെഷീൻ വിതരണം ചെയ്തു. രണ്ടു മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലും പുതിയ ടിക്കറ്റ് മെഷീനുകൾ എത്തിക്കും. ചലോ എന്ന ടിക്കറ്റ് കമ്പനിയുടെ ടിക്കറ്റ് മെഷീനും അനുബന്ധ ഓൺലൈൻ സൗകര്യവുമാണ് K S R T C വാടകയ്ക്കെടുത്തത്. എല്ലാ ബസ്സുകളിലും യു പി ഐ പേയ്മെന്റ് സംവിധാനമുള്ള ടിക്കറ്റ് മെഷീൻ ഒരുക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണമടച്ചാൽ മെഷീനിൽ ടിക്കറ്റ് ലഭിക്കും വിധമാണ് സംവിധാനം. പലപ്പോഴും ചില്ലറയും കൃത്യം കറൻസി നോട്ടുമില്ലാതെ വിഷമിച്ചിരിക്കുന്ന യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും ഇത്. ജി പേ, പേടിഎം, ഫോൺ പേ തുടങ്ങിയ ആപ്പുകൾ വഴിയും പണം നൽകി ടിക്കറ്റ് എടുക്കാനാകും. സമയനഷ്ടമുണ്ടാകില്ല. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ നാൽപ്പത് ഡിപ്പോകളിൽ ലൈവ് ടിക്കറ്റിംഗ് സാധ്യമാകുന്ന പുതിയ ടിക്കറ്റ് മെഷീൻ വിതരണം ചെയ്തു. രണ്ടു മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലേക്കും പുതിയ ടിക്കറ്റ് മെഷീനുകൾ എത്തും. ഇങ്ങനെ നിരവധി മാറ്റങ്ങളാണ് കെ എസ് ആർ ടി സിയിൽ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.